ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് കുമളിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഈ രാജ്യത്തുള്ളിടത്തോളം കാലം, ഇടതുപക്ഷ ജനാധിപത്യത്തിലോട്ടുള്ള കാലം ഇത് അംഗീകരിച്ചിട്ട് പോകുവാൻ കഴിയില്ല എന്ന് നട്ടിൽ നട്ടെല്ലുയർത്തി പറഞ്ഞ പ്രസ്ഥാനവും സംഘടനയുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് നമുക്ക് അഭിമാനപുരസ്സരം പറയുവാൻ കഴിയും. നമുക്ക് ഇത് നീതീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ജാമ്യം മാത്രം കൊടുത്താൽ പോരാ, എഫ് ഐ ആർ പിൻവലിക്കണം. കള്ളക്കേസ് എഴുതിയ എഫ് ഐ ആർ അത് പൂർണ്ണമായിട്ട് പിൻവലിക്കും, ക്വാഷ് ചെയ്യണം. പൂർണ്ണമായി പിൻവലിച്ചുകൊണ്ട് ഈ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥന്മാർ മാപ്പ് പറയേണ്ട അവകാശമുണ്ട്.
എൽ ഡി എഫ് പീരുമേട് അസംബ്ലി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമളിയിൽ നടന്ന പരിപാടി പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു. കുമളി പൊതുവേദിയിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ജോസ് ഫിലിപ്പ്, സി പി ഐ എം ജില്ലാ സെക്രട്ടറി അംഗങ്ങളായ പി എസ് രാജൻ, ആർ തിലകൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജു തർണാക്കുന്നിൽ, ജോണി ചെരുവുറമ്പിൽ, രാജേന്ദ്രൻ, വൈ ജയൻ, സജീവൻ കണയങ്കവയൽ, പി ജെ ടൈറ്റസ് എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.